ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളി എഗ് കൊത്തു പൊറോട്ടയാണോ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പാക്കറ്റ് ഫ്രോസൺ പൊറോട്ടയാണോ വാങ്ങിയത്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. കാരണം ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടായിരുന്നു, നമ്മൾ പൊറോട്ട എടുത്തിട്ട് വെള്ളത്തിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്തതിന് ശേഷം ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ആവുന്നുള്ളത് കേട്ടോ. സംഭവം എന്നാലും സക്സസ് ആയിരുന്നു. ഞാനത് കുറച്ച് പ്ലേറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ എന്താ പറയുക പൊറോട്ട ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് സോഫ്റ്റ് ആയതിനു ശേഷം നമ്മളൊന്ന് ചുട്ടെടുത്തു. നല്ല നല്ല എന്താ പറയുക നമ്മൾ ഫ്രഷ് പൊറോട്ടയൊക്കെ മേടിക്കണം അത്രയൊന്നും ഇല്ലെങ്കിലും ഓക്കെ ആയിരുന്നു. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കി നോക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ നമുക്ക്. ഫസ്റ്റ് തന്നെ ഞാനൊരു പാൻ വെച്ചു, അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് എന്താ പറയുക ക്യാപ്സിക്കം, ക്യാരറ്റ്, മല്ലിയില, പിന്നെ ഇഞ്ചി, പച്ചമുളക്, സവാള. അപ്പോൾ സവാളയും പച്ചമുളകും ഇഞ്ചിയും കൂടി നമ്മൾ ആദ്യം ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുത്തു. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ കളറൊന്നും മാറണ്ട, ഒന്ന് സോഫ്റ്റ് ആയാൽ മതി ജസ്റ്റ്. അതിനുശേഷം നമ്മൾ അതിലേക്ക് ക്യാരറ്റ് ആഡ് ചെയ്തു. ശേഷം നമ്മൾ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ക്യാബേജും കൂടി ആഡ് ചെയ്തു കേട്ടോ. ക്യാബേജും ആഡ് ചെയ്തിട്ട് കളറ് മാറാത്ത രീതിയിൽ നമ്മളൊന്ന് സോഫ്റ്റായിട്ട് ഒന്ന് എന്താ പറയുക ഒന്ന് വഴറ്റി കൊടുത്തു. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ശേഷം നമ്മൾ മസാലപ്പൊടി, പിന്നെ മുളക് പൊടി, ഇത്രയും മാത്രം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അതിനുശേഷം നല്ല രീതിയിൽ വഴറ്റീന് വഴറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് മുട്ട മുട്ടയും അതിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പിട്ടിട്ട് നല്ലോണം ബീറ്റ് ചെയ്തിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഒരു ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ചിക്കി പൊരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ നമ്മളത് ചിക്കി പൊരിച്ചെടുത്തു. അതിനുശേഷം നമ്മൾ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കിക്കോ. നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പൊറോട്ട ഞാൻ എന്ത് ചെയ്തു, ചെറിയ കഷ്ണങ്ങളായിട്ട് സാധാരണ നമ്മൾ കൊത്തു പൊറോട്ട പൊറോട്ടയ്ക്ക് കഴിക്കുമല്ലോ ആ രീതിയിൽ ആക്കിയതിന് ശേഷം ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തു. ശേഷം ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടി ആഡ് ചെയ്തു കേട്ടോ. അത് ഞാൻ ആഡ് ചെയ്തതിൽ കാണിച്ചില്ല. ചൂടുവെള്ളം കൂടി ആഡ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് മൂടി വെച്ച് വേവിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കടകളിലൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ കുറച്ചൊന്ന് എന്താ പറയുക ഇങ്ങനെ ഒരു കുഴഞ്ഞൊരു ഫീൽ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിതിൽ ചിക്കനൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ എന്താ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇത് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.